ഓണം സ്പെഷ്യൽ എന്ന് എപ്പോഴും എല്ലാ ഫെസ്റ്റിവലിൻ്റെ സ്പെഷ്യലായിട്ടൊന്നും നമുക്ക് പറയാവുന്ന ചന്ദേരി കളക്ഷൻസ് കണ്ടാലോ? ഇതങ്ങനെ വരുന്നു. Off white special, off white കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഡയബിളാണ് ഇത് വരുന്നു. ഇതാ ഇങ്ങനെ ബനാറസി ഫ്ലോറൽ ജാളി ഡിസൈൻസ് വരുന്നതാണ്. ഇത് ഇങ്ങനെ വരുന്നു. ഡയബിളായ ഫാബ്രിക്കാണ്. പൊളി ചന്തേരിയാണിത്. മലായി ചന്തേരി മുതൽ പല ടൈപ്പ് ഓഫ് ചന്തേരി നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. 150 rupees per metre, 150 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. ഇതിന് മാച്ചിങ് ആയ കോട്ടൺ ബ്രൊക്കേഡിൻ്റെ കളക്ഷൻസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ബ്ലൗസ് അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് അജ്രക് കളക്ഷൻസ് നമ്മുടെ മുമ്പത്തെ വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അജ്രക്കിലെ കലങ്കാരിയിൽ അങ്ങനെയെല്ലാം ക്രോപ്പ് ടോപ്പ് പോലെ ചെയ്തിട്ട് ഇത് സ്കേർട്ട് പർപ്പസിന് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ തന്നെ ഇത് തന്നെ നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്തിട്ട് ഫ്ലോറൽ ഡിസൈൻ വരുന്ന ദുപ്പട്ടയാക്കാം. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ചെയ്യാൻ സ്കോപ്പുള്ളൊരു ഫാബ്രിക്കാണ്. അപ്പോൾ ഓണം കൺസെപ്റ്റിലോ അല്ലെങ്കിൽ ഒരു മാരേജ് ഫംഗ്ഷനായിട്ടോ ഫെസ്റ്റിവൽ സ്പെഷ്യലായിട്ടോ white or off white collections ഇഷ്ടത്തിന് വേണ്ടി നോക്കുന്നവരാണെങ്കിൽ നല്ലൊരു ചോയ്സ് ആയിരിക്കും ഇത്. പക്ക ഒരു ക്രീമിഷ് വൈറ്റ്, നമ്മളെ കേരള ക്രീമിൻ്റെ കളറല്ല, അതിനിടയിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു.